കുഞ്ഞുങ്ങളുടെ ആത്മഹത്യ അനുദിനം വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ മക്കളുടെയൊക്കെ IQ level വർദ്ധിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ അവരുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ അവരുടെ വൈകാരിക തലങ്ങളെ, അവരുടെ EQ വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യുന്നു? ഇന്ന് മക്കളെ പ്രതി ദിനം പ്രതി തളർന്നു പോകുന്ന മാതാപിതാക്കളുടെ എണ്ണം കൂടി വരികയാണ്. ഒരു കാരണവശാലും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ ഈ സമൂഹത്തോട് നിങ്ങൾക്കൊരല്പം പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് കേട്ട ശേഷം ഒരാൾക്കെങ്കിലും അല്ലെങ്കിൽ ഒരു സ്കൂളുകൾക്ക്, ഏതെങ്കിലും ഒരു ടീച്ചേഴ്സിന്, ഏതെങ്കിലും ഒരു പ്രധാന അധ്യാപകന്, അധ്യാപികയ്ക്ക് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യൂ. നമസ്കാരം, ഞാൻ Lalu malayil. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കാനാണ് ഇനി ഞാൻ എത്തിയത്. മാതൃഭൂമി പത്രത്തിൽ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ മോർച്ചറി വിഭാഗത്തിൽ അറ്റൻഡറായി ജോലി ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ വികാര തീവ്രമായ വിചാരസാന്ദ്രമായ കുറിപ്പുകൾ ശ്രദ്ധിക്കുവാനിടയായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെയും കണ്ണ് നിറഞ്ഞും അത് വായിക്കുമ്പോൾ. അദ്ദേഹം പറയുന്നത് വളരെ വേദനയോടുകൂടിയാണ് ഞാനിത് വിദ്യാഭ്യാസ മന്ത്രിക്ക് അല്ലെങ്കിൽ അധികാരികളുടെ കീഴിൽ അർപ്പിക്കുന്നതെന്നാണ് പറഞ്ഞത്. അദ്ദേഹം പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ ഞാനൊന്ന് അതിൻ്റെ പ്രസക്ത ഭാഗം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഒരു കാരണവശാലും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മൃതദേഹങ്ങൾ നല്ല വസ്ത്രമിട്ട് ഒരുക്കിവിടും. പക്ഷെ പലപ്പോഴും പതറിപ്പോകുമത്രേ, പ്രത്യേകിച്ച് മരിച്ചവർ കുട്ടികളായിരിക്കുമ്പോൾ. ദിവസവും ഒരുപാട് മൃതദേഹങ്ങൾ കണ്ട് മനസ്സ് മുരടിച്ചു പോകാറുണ്ട്, പലപ്പോഴും കരയാറുണ്ട്. നമ്മുടെ കുഞ്ഞുമക്കൾ ദിനം പ്രതി ആത്മഹത്യ ചെയ്യുന്നു. അച്ഛനും അമ്മയും വാങ്ങിക്കൊടുത്ത മാലയ്ക്ക് നീളം പോരെന്നും ക്രിക്കറ്റ് കളിച്ചിട്ട് വന്നപ്പോൾ കുളിക്കാൻ പറഞ്ഞതിനും അമ്മ വഴക്ക് പറഞ്ഞതിനും പുതിയ മൊബൈൽ വാങ്ങിക്കൊടുക്കാത്തതിനും വണ്ടി വാങ്ങിക്കൊടുക്കാത്തതിനും
TVയുടെ റിമോട്ട് നൽകാതിരുന്നതിനും
ഇങ്ങനെ കുറേയധികം ചെറിയ ചെറിയ പിടിവാശികൾക്ക് വേണ്ടി അത് സാധിക്കാതെ വരുമ്പോൾ കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു. സാർ, ഹൃദയവേദനയോടെയാണ് ഞാൻ ഈ കുറിപ്പെഴുതുന്നത്. എനിക്കും ഒരു മകളുണ്ട്. അവളെ ഞാനും എൻ്റെ ഭാര്യയും പൊന്നുപോലെയാണ് നോക്കുന്നത്. ഇതുപോലെയാണ് എല്ലാ അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളെ നോക്കുന്നത്. ഇതൊരു അപേക്ഷയായി സ്വീകരിച്ച് നടപടി കൈക്കൊള്ളണം. മാസത്തിലൊരിക്കലെങ്കിലും മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും ഒരു അവയർനെസ് ക്ലാസ്, ബോധവൽക്കരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നൽകണമെന്നാണ് അദ്ദേഹത്തിൻ്റെ കത്തിലെ ഉള്ളടക്കം. ഈ വാക്കുകൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സാക്ഷിയെ മുറിവേൽപ്പിക്കുന്നതാണ്. നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു, നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രവാചക കുറിപ്പായിട്ട് വേണമെങ്കിൽ അതിനെ നമുക്ക് കാണാം. നോക്കൂ, എത്രമാത്രം ഹൃദയവേദനയോടാണ് അദ്ദേഹം ആ കത്തെഴുതിയിരിക്കുന്നത്. നമ്മൾ ഒന്ന് ഓർക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ നമ്മൾ പഠിച്ചിട്ടുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് വളർത്തേണ്ടത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? പ്രധാനമായിട്ടും നമ്മുടെ പാരൻസിന് ഈ ഒരു അവയർനെസ് ക്ലാസ് ആവശ്യമാണ്. ഇപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് സൗഹൃദ ക്ലബിൻ്റെ പേരിൽ ഒരുപാട് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ 7ാം ക്ലാസ്സിന് താഴേക്കാണ്, UP ലെവലിന് താഴേക്കുള്ള കുട്ടികളുടെ മാതാപിതാക്കൾക്കാണ് ഇത് അത്യന്താപേക്ഷിതമായി നൽകേണ്ടത്. ഞാൻ പല സ്ഥലത്തും ഈ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അവർ പറയാറുണ്ട്, ഈശ്വര, ഇത് ഒരു 5 വർഷം മുമ്പ് കേട്ടിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും കരയേണ്ടി വരത്തില്ലായിരുന്നു, നിരാശപ്പെടേണ്ടി വരത്തില്ലായിരുന്നു. ഇന്ന് മക്കളെ പ്രതി ദിനം പ്രതി തളർന്നു പോകുന്ന മാതാപിതാക്കളുടെ എണ്ണം കൂടി വരികയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാം കൊടുത്ത് വളർത്തുകയാണ്. സ്കൂളുകളിൽ പഠിപ്പിക്കുമ്പോൾ അവരുടെ മെൻ്റൽ പവറിനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ടോ? നമ്മുടെ മക്കളുടെയൊക്കെ IQ level വർദ്ധിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ അവരുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ അവരുടെ വൈകാരിക തലങ്ങളെ, അവരുടെ EQ വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യുന്നു? അവരുടെ മനസ്സിൻ്റെ തലങ്ങളെയും ചിന്തകളുടെ തലങ്ങളെയും ഒരു മനുഷ്യൻ്റെ ജന്മത്തെക്കുറിച്ചും അവൻ്റെ സാധ്യതകളെക്കുറിച്ചുമൊക്കെ എവിടെയാണ് പഠിപ്പിക്കുന്നത്? അങ്ങനെ പഠിപ്പിക്കാത്തടത്ത് നമ്മുടെ പാരൻസിന് ഒരു ബോധവൽക്കരണം അത്യാവശ്യമല്ലേ? ഇത് സ്കൂളിൽ കിട്ടാത്തത് വീട്ടിൽ കിട്ടണം, വീട്ടിൽ കിട്ടാത്തത് സ്കൂളിൽ കിട്ടണം. ഇത് രണ്ടുമില്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ആത്മഹത്യ അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഇതിനെതിരെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കൾ മാത്രമല്ല അവരെ സ്വാധീനിക്കുന്നത്. അവരെ സ്വാധീനിക്കുന്ന അവരുടെ വീട്ടിൽ അവരെ ചെറിയ പ്രായത്തിൽ വളർത്തുന്ന അവരെ നോക്കുന്നവരുമുണ്ട്. പ്രത്യേകിച്ച് ഗ്രാൻഡ് പാരൻസ്, അങ്കിളുമാർ, ആൻറ്റിമാർ. അമ്മയും അച്ഛനും ഒരു കാര്യം വാങ്ങി കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഇവരവർക്കത് കൊടുക്കും. ടാബും മൊബൈലും അതുപോലെയുള്ള വീഡിയോ ഗെയിമുകളുമൊക്കെ ഫോറിനിലുള്ള അങ്കിളുമാരും ആൻറ്റിമാരും ഒക്കെ ഇവർക്ക് എത്തിച്ചു കൊടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും മാതാപിതാക്കൾ അപ്രസക്തരാകും. നമ്മുടെ ഗ്രാൻഡ് പാരൻസ് നമ്മുടെ കുട്ടികളെ തല്ലാൻ സമ്മതിക്കുമോ? കാരണം അവർക്ക് പ്രായമായപ്പോഴാണ് അവരറിയുന്ന കുഞ്ഞുങ്ങളെ തല്ലരുതെന്ന്. നമ്മളെയൊക്കെ എത്രമാത്രം തല്ലിയാണ് അവർ വളർത്തിയത്. അങ്ങനെ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ വൈകി വിവേകം വരികയും വളരെ വേഗം വൃദ്ധരാകുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഈ പ്രശ്നത്തിൽ ഇടപെടണം. നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ആൻറ്റിമാർക്കും അങ്കിളുമാർക്കും അല്ലെങ്കിൽ വീട്ടിൽ മാതാപിതാക്കൾ ജോലിക്ക് പോകുമ്പോൾ മക്കളെ പരിപാലിക്കുന്നവർ കൂടി ഈ ക്ലാസ് അത്യന്താപേക്ഷിതമാണ്. കാരണം അവർ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ അവരുടെ കുഞ്ഞിനെ പോലെ അല്ല അവർ കുളിപ്പിക്കുന്നത്. അവർ ആഹാരം കൊടുക്കുമ്പോൾ അവരുടെ കുഞ്ഞാണെന്ന് കരുതി അല്ല കൊടുക്കുന്നത്. അന്യ വീട്ടിലെ ആയമാരെ പോലെ പ്രവർത്തിക്കുന്ന ആ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന ആ പരിചാരകരെയും കൂടി നമ്മൾ ബോധവൽക്കരണത്തിലേക്ക് കൊണ്ടുവരികയും അവരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയും അവർക്കും നമ്മുടെ വീട്ടിൽ കരുതലും ഒരു അംഗത്തെ പോലെ പരിഗണനയും കൊടുത്തില്ല എങ്കിൽ അവർ നമ്മളോടുള്ള ശത്രുത പോലും ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ മേൽ തീർക്കും. അതും നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവ വൈകല്യത്തിനിടയാക്കും. മുമ്പ് ഒരു കുട്ടി ആ കുട്ടിയുടെ ആത്മഹത്യയെക്കുറിപ്പ് എഴുതിയത് ഈ അവസരത്തിൽ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആ കുട്ടി ആത്മഹത്യയെക്കുറിപ്പ് എഴുതിയത് ഇങ്ങനെയാണ്. അച്ഛനും അമ്മയ്ക്കും എഴുതിയിരിക്കുകയാണ്, ഞാൻ മരിക്കുന്നു, ഈ എൻ്റെ ഓഹരി, എനിക്കൊരു ഓഹരി ഉണ്ടല്ലോ ഈ വീട്ടിൽ, ആ ഓഹരി കൊണ്ട് മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കൗൺസിലിംഗ് കൊടുക്കുന്ന ഒരു കൗൺസിലിംഗ് സെന്റർ തുടങ്ങണമെന്നാണ് ആ കുട്ടി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
അവനെ നയിക്കുന്ന അധ്യാപകർക്കും അവനെ വളർത്തുന്ന മാതാപിതാക്കൾക്കും അവനെ യഥാർത്ഥത്തിൽ നയിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ടാണ് അവൻ അങ്ങനൊരു കുറിപ്പെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തത്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം ഒരുമിച്ച് നിൽക്കാം. ഈ വീഡിയോ ലൈക്ക് ചെയ്യണമെന്നോ കമൻറ്റ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഒരാൾക്കെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ. കാരണം ഇതൊരു സാമൂഹ്യ പ്രതിബദ്ധതയോടെ നമ്മൾ ഏറ്റെടുക്കൂ. നമ്മൾ ഈ ഒരു വിഷയത്തെ സമൂഹത്തിൻ്റെ അധികാരികളുടെ മുഖ്യധാരയിലെത്തിക്കാൻ നിങ്ങളും ഒരു പ്രയത്നം എടുക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾ നാളെ മനുഷ്യരായി വളരാൻ വേണ്ടി, അവർ മൃഗത്തെ പോലെ ആകാതിരിക്കാൻ വേണ്ടി. നമ്മുടെ പരിസരങ്ങളിലും നമ്മുടെ ഇടങ്ങളിലൊക്കെ എത്രയോ സൈക്കോളജിസ്റ്റുമാർ, മനഃശാസ്ത്രജ്ഞരൊക്കെ ഉണ്ട്. അവരെയൊക്കെ വിളിച്ച് നമ്മുടെ ഓരോ സ്കൂളുകളിലും ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ക്ലാസ് PTA കൂടിക്കൊണ്ടെങ്കിലും മാതാപിതാക്കൾക്ക് ഒരു അവയർനെസ് കൊടുക്കാൻ, മക്കളെ വളർത്തുന്നതിൻ്റെ പാഠങ്ങൾ, മക്കളെ വളർത്തുന്നതിൻ്റെ തലങ്ങൾ ഗ്രാൻഡ് പാരൻസിനുമൊക്കെ ഇപ്പോൾ അതുപോലൊരു അവയർനെസ് കൊടുക്കേണ്ട കാലമായിരിക്കുന്നു. കാരണം മാതാപിതാക്കൾ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം അവർ സാധിച്ചു കൊടുക്കുമ്പോൾ ഇവരിത് മേടിച്ചു കൊടുത്തിട്ട് മാതാപിതാക്കളോട് പറയരുതെന്ന് പറയുന്നു. ഇതൊക്കെ ഇവരിൽ ഏൽപ്പിക്കുന്ന ഒരു ആഘാതം മനസ്സിലാകാതെയാണ് വെറും ഒരു ചോക്ലേറ്റ് സ്നേഹത്തിൻ്റെ പുറത്ത് ഇതൊക്കെ പെരുമാറുന്നത്. ഇത് തിരിച്ചറിവില്ലാത്തതിൻ്റെ ആണ്, അറിവില്ലാത്തതാണ് വേദന. വേദം അറിവ്, നാ ഇല്ലായ്മ, വേദന അറിവില്ലായ്മയാണ്. അപ്പോൾ ഈ അറിവിൻ്റെ തലങ്ങളെ വർദ്ധിപ്പിച്ചാൽ, തീർച്ചയായിട്ടും ഈ ഒരു അവബോധം വർദ്ധിപ്പിച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളിലുള്ള ആത്മഹത്യാ പ്രവണതയും മുതിർന്നവരിലുള്ള ആ കുഞ്ഞുങ്ങളെ പ്രതി ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ തോത് കുറയ്ക്കാൻ നമ്മളുടെ ഈ പ്രയത്നം സഹായിക്കും. അതുകൊണ്ട് മനുഷ്യനാക്കി നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താം. ഡോക്ടറായാൽ മനുഷ്യത്വമുള്ള ഡോക്ടറാകും, എഞ്ചിനീയർ ആയാൽ മനുഷ്യത്വമുള്ള എഞ്ചിനീയറാകും. അല്ലെങ്കിൽ എന്ത് ചെയ്യും, മരുന്ന് കമ്പനിയുടെ ഏജൻ്റ് ആകുന്ന ഡോക്ടറും അല്ലെങ്കിൽ കമ്പിയും സിമെൻറ്റും മോഷ്ടിച്ച് കുറച്ചുകൊണ്ട് എന്ത് എങ്ങനെ എവിടെ കുറയ്ക്കാമെന്ന് ചിന്തിക്കുന്ന എഞ്ചിനീയർമാരും ഒക്കെ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ നമുക്കെല്ലാം ഒത്തുചേരാം. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥങ്ങളിലേക്ക്, അവൻ്റെ ജീവിതത്തിൻ്റെ മീനിങ്ങിലേക്ക് പോകാൻ സഹായിക്കുന്ന പരിശീലന പരിപാടികൾ നമ്മുടെ സ്കൂളുകളിൽ, പ്രത്യേകിച്ച് UP സ്കൂളിന് താഴേക്കുള്ള സ്കൂളുകളിൽ പാരൻസിനും കുട്ടികൾക്കും കൊടുക്കാൻ നമ്മുടെ സർക്കാരും നമുക്കെല്ലാം ഒന്നിച്ച് നിൽക്കാം. അതിന് ഈശ്വരൻ നിങ്ങൾക്കെല്ലാം ഇച്ഛാശക്തി നൽകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ Lalu malayil. Thank you.